നരേന്ദ്രമോദിയെയും BJPയെയും പുകഴ്ത്തി കോൺഗ്രസിനെ നിരന്തരം വെട്ടിലാക്കിയ shashi tharoor ഒടുവിൽ നേതൃത്വത്തിന് വഴങ്ങിയിരിക്കുന്നു. പ്രവർത്തക സമിതി യോഗത്തിൽ തരൂർ നയം വ്യക്തമാക്കിയിരിക്കുന്നു. കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് 10 മിനിറ്റോളം തരൂർ സംസാരിച്ചു. തരൂർ കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
അദ്ദേഹം CWC പങ്കെടുത്തത് തീർച്ചയായും സ്വാഗതാർഹമാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ചുള്ള സംശയങ്ങളും അതോടൊപ്പം തന്നെ വാർത്താ മാധ്യമങ്ങളിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ വാർത്തകൾക്കൊക്കെയുള്ള ഒരു മറുപടിയാണ് shashi tharoor കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, congress വിട്ട് അദ്ദേഹം പോകത്തില്ല എന്നുള്ളതിൻ്റെ ആണ്. കോൺഗ്രസിന് അദ്ദേഹത്തിനോടും ഏതെങ്കിലും തരത്തിലുള്ള അകൽച്ചയൊന്നുമില്ല എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ വിളിച്ചതും ക്ഷണിച്ചതും അദ്ദേഹം പങ്കെടുത്തതും വളരെ സജീവമായി തന്നെ ചർച്ചകളിൽ പങ്കെടുത്തതും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ കൂടുതൽ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം അദ്ദേഹം കേരളത്തിൽ ചെലവഴിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശരത്ലാൽ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായിട്ടുണ്ട്. ശരത്ത്, ഇപ്പോൾ കൊടിക്കുന്നിൽ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം shashi tharoor വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. ഒടുവിൽ അദ്ദേഹം പങ്കെടുത്തു, നയവും വ്യക്തമാക്കി. കോൺഗ്രസുകാർ ഹാപ്പിയാണ് അല്ലേ?
അതേ സേതുലക്ഷ്മി, കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ആശ്വാസം എന്ന് തന്നെ പറയണം. കാരണം ഇന്ന് തിരുവനന്തപുരത്ത് നിരവധി പരിപാടികൾ റദ്ദ് ചെയ്തുകൊണ്ടാണ് shashi tharoor Congress പ്രവർത്തക സമിതിയിൽ പങ്കെടുക്കാൻ എത്തിയത് തന്നെ. congress സമിതിയിൽ കൃത്യസമയത്തെത്തുകയും കോൺഗ്രസിലെ നടന്ന ചർച്ചകളിൽ പങ്കെടുക്കുകയും ആ ചർച്ചകളിലൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസിൻ്റെ നയങ്ങളെ പൂർണ്ണ രൂപത്തിൽ അംഗീകരിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു മടങ്ങി വരവ് എന്ന് വേണമെങ്കിൽ പറയാം. അതുതന്നെയാണ് പ്രവർത്തക സമിതി യോഗത്തിൽ പങ്കെടുത്ത ശേഷം കൊടിക്കുന്നിൽ സുരേഷ് ന്യൂസ് മലയാളത്തോട് പങ്കുവച്ച വാർത്തയും അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ congress പാർട്ടിക്ക് തനിക്ക് സംസാരിക്കാൻ അവസരം വേണമെന്ന് ആവശ്യപ്പെട്ട് ആദ്യമായി കത്ത് നൽകിയിരുന്നു. അവിടെയാണ് മഞ്ഞുരുകലിനുള്ള തുടക്കം. ആ കത്ത് CLP പരിഗണിക്കുകയും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് തന്നെ, വിദേശത്തുള്ള പ്രതിപക്ഷ നേതാവ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയ്ക്ക് ആണവായുധ ചർച്ചയിലേക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇവിടെയാണ് കോൺഗ്രസും shashi tharoor തമ്മിൽ മഞ്ഞുരുകൽ നടന്നിരിക്കുന്നത്. ഏതായാലും ഈ നിലവിലുള്ള സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെ പൂർണ്ണ രീതിയിൽ അംഗീകരിച്ചിരിക്കുന്നു shashi tharoor എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ കേരളത്തിലെയും അതേപോലെ ദേശീയ തലത്തിലും കോൺഗ്രസിനൊരു തലവേദന കൂടി ഒഴിയുന്നു എന്ന് വേണം നമുക്ക് ഇപ്പോൾ വിലയിരുത്താൻ. shashi tharoor ആയതുകൊണ്ട് തന്നെ ഇനിയും നയമാറ്റം ഉണ്ടാകുമോ എന്നത് വ്യക്തമല്ല. എന്നാൽ നിലവിൽ കോൺഗ്രസിന്റെ പൂർണ്ണ രൂപത്തിൽ കോൺഗ്രസിന് പ്രവർത്തക സമിതിയിൽ പങ്കെടുത്തുകൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു സേതുലക്ഷ്മി.
അതെ.